കുരിശിലെ ആറാമത്തെ മൊഴി എല്ലാം പൂർത്തിയായെന്നുള്ള പല അടരുകളുള്ള ഒരു വാക്കാണത്. അതിൻ്റെ ഏറ്റവും ആദ്യത്തെ അർത്ഥം ഈ പെസഹ വിരുന്ന് പൂർത്തിയായെന്നുള്ള. കഴിഞ്ഞ രാത്രിയിൽ പെസഹ വിരുന്ന് പൂർണ്ണമായില്ല എന്നൊരു സങ്കല്പമുണ്ട്. നാല് ചെറിയ പാനപാത്രങ്ങൾക്കകത്ത് ചെറിയ അളവിൽ വീഞ്ഞു വെച്ചിട്ടുണ്ട്. ഓരോന്നും എടുത്ത് ആശീർവദിച്ച് അങ്ങനെ പ്രാർത്ഥിച്ചാണ് വിരുന്ന് അവസാനിക്കുന്നത്. പക്ഷെ മൂന്നാമത്തെ പാനപാത്രം വരെ ഇങ്ങനെ പ്രാർത്ഥിച്ചു, അതിൽ കൂടുതലൊരു പങ്കു ചേർന്നു. ആ മൂന്നാമത്തെ പാനപാത്രം എന്ന് പറയുന്നത് കൃതജ്ഞതയുടെ പാനപാത്രം. നമ്മൾ കുർബാനയുടെ കാരണമൊക്കെ ആയിട്ട് പറയുന്നത് ആ ഒരു പാനപാത്രം, ആ കൃതജ്ഞതയുടെ പാനപാത്രം എടുത്ത് വാഴ്ത്തി. നാലാമതൊരു പാനപാത്രമുണ്ട്, അതിനകത്തിങ്ങനെ ആത്മബലിയുടെ ചില ധ്വനികളൊക്കെ അടക്കം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് യേശു എടുത്തില്ല എന്നൊക്കെ ഒരു വിചാരമുണ്ട്. കാരണം ബാക്കിയുള്ളവർക്ക് അതൊരാചാരം മാത്രമാണ്. യേശു ആവട്ടെ അതിലടിഞ്ഞിരിക്കുന്ന ആ ചുവപ്പിൽ തൻ്റെ തന്നെ ചൊരിയാൻ പോകുന്ന രക്തത്തെക്കുറിച്ചൊക്കെ ധ്യാനിച്ചിട്ടുണ്ടാവും. പ്രാർത്ഥനാഗീതങ്ങളുമായിട്ട് കൃതജ്ഞതയുടെ പാനപാത്രം എടുത്ത് വാഴ്ത്തിയതിന് ശേഷം അവർ തോട്ടത്തിലേക്ക് പോയി. അവിടെ ചെന്ന് യേശു പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്താണ്? കഴിയുമെങ്കിൽ ഈ പാനപാത്രം എടുത്തു മാറ്റണമേ. ഏത് പാനപാത്രം? ഈ ഒഴിവാക്കിയ നാലാമത്തെ പാനപാത്രം. അത് ഒഴിഞ്ഞു പോകണം നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ പോലും പ്രാർത്ഥന അവസാനിക്കുന്ന എങ്ങനെയാണ്? നിന്റെ ഹിതം പൂർത്തിയാവട്ടെ. രക്തം വീർത്തൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ലൂക്ക എന്ന് പറയുന്ന സുവിശേഷകൻ ഒരേ സമയം വൈദ്യനും ചിത്രകാരനൊക്കെയാണെന്നാണ് പറയുന്നത്. പക്ഷെ കടും വർണ്ണങ്ങളിൽ യേശുവിൻ്റെ കഠിന രാത്രിയെ അവിടുന്ന് അയാൾ അടയാളപ്പെടുത്തിയതാവാം. അത്രയും തീക്ഷ്ണമൊക്കെ ആയിട്ട് പ്രാർത്ഥിച്ചിട്ടും ആ പാനപാത്രം എടുത്തു മാറ്റണമെന്നല്ല, പാനപാത്രം കുടിക്കണമെന്നാണ് ആ പരമചൈതന്യം യേശുവിനെ വീണ്ടും വീണ്ടും അടിവരയിട്ട് ഓർമ്മിപ്പിച്ചത്. അങ്ങനെയെങ്കിൽ അതിൻ്റെ ഒന്നാമത്തെ അർത്ഥം, താൻ ഒഴിവാക്കാൻ ആഗ്രഹിച്ച ആ പാനപാത്രം പിറ്റേന്നുച്ചയ്ക്ക് മൂന്ന് മണിക്ക് യേശു കുടിച്ചു തീർക്കുക. എല്ലാം പൂർത്തിയായി എന്നതിൻ്റെ ആദ്യത്തെ അർത്ഥം അത് തന്നെ ആവണം. ഇങ്ങനെ ഇന്നലെ പൂർത്തിയാക്കാതെ പോയ പെസഹ വിരുന്ന് പൂർത്തിയായി.
അങ്ങനെ പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ ഈ ഒരൊറ്റ വാക്കിൽ സംഗ്രഹിക്കപ്പെടുന്നുണ്ട്. എന്താണ് പൂർത്തീകരിക്കുക എന്ന് പറയുന്നത്? എന്ത് പൂർത്തീകരിച്ചെന്നാണ് പറയുന്നത്? മുപ്പത്തിമൂന്ന് വർഷം എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ ജീവിച്ചു കൊതിയിരാത്തൊരു കാലമാണ്. അപ്പം നമ്മൾ എത്ര കാലം ജീവിച്ചെന്നുള്ളതല്ല, ജീവിക്കുന്ന നിമിഷങ്ങളെ ഈ സമ്പൂർണ്ണമാക്കുക എന്ന് പറഞ്ഞ ഒരു കുഞ്ഞു പാഠം കൂടി നമ്മുടെയൊക്കെ ബന്ധങ്ങളുടെ ധ്യാനത്തിൽ ഉപയോഗിച്ചാൽ നല്ലതാണ്. ഓരോ നിമിഷവും ഭംഗിയാക്കുക, ഓരോ നിമിഷവും ഓർമ്മിക്കാൻ ഉതകുന്നതാക്കുക, ഓരോ ദിവസ നിമിഷവും ഇങ്ങനെ മെമ്മറിയാക്കുക. മെമ്മറി താനെ സംഭവിക്കുന്നതല്ല, നമ്മൾ സൃഷ്ടിക്കുന്നതാണ്. യേശുവിനെ സംബന്ധിച്ചിടത്തോളം, യേശുവിലേക്ക് എത്തിയ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഓരോ നിമിഷവും സമ്പൂർണ്ണമായിരുന്നു. ഒരു കാര്യം സ്നേഹം കൊണ്ട് സ്നാനം ചെയ്തതിന് വിളിക്കുന്ന വാക്കാണ് വേദപുസ്തക ഭാഷ്യത്തിൽ ഈ പൂർത്തീകരിക്കുക എന്ന് പറയുന്നത്. നിങ്ങൾ വായിച്ചിട്ടില്ലേ? യേശു സാബത്ത് ലംഘിക്കുന്ന പറഞ്ഞൊരു ആരോപണം ഉണ്ടായിരുന്നു. യേശു എന്താ പറഞ്ഞത്? ഞാൻ സാബത്ത് ലംഘിക്കുകയല്ല, സാബത്തിനെ പൂർത്തീകരിക്കുക. എന്ന് വെച്ചാൽ സാബത്തിൽ നിങ്ങൾ പറന്നുപോയ ആ സ്നേഹത്തെ ഞാൻ വീണ്ടും സാബത്തിലേക്ക് കൊണ്ടുവരിക, Reinstalling the Sabbath with love. ഇപ്പം എന്തിലേക്കും സ്നേഹം പ്രവേശിക്കുമ്പോഴാണ് അത് പൂർത്തീകരിക്കുക. കാലമല്ല, ജീവിച്ച കാലത്തിൻ്റെ ദൈർഘ്യവുമല്ല, ഓരോ നിമിഷവും ഇങ്ങനെ സമ്പൂർണ്ണമാക്കുക. Only moments that matter. ഈ നിമിഷങ്ങൾ മാത്രമേ പ്രധാനപ്പെട്ടതായിട്ടുള്ളൂ. അതുകൊണ്ടായിരിക്കണം വേദപുസ്തകത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്കുകളിലൊന്നായിട്ട് നമ്മൾ കരുതുന്നത് ഇന്നെന്ന് പറഞ്ഞൊരു വാക്കാണ്. ഇന്ന് ഈ ഭവനം രക്ഷ പ്രാപിച്ചിരിക്കുന്നു, ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പൂർത്തിയാവുന്നു. ഇതാണ് സ്വീകാര്യ സമയം. ഈ നിമിഷത്തെ ഒരു സാക്രമെൻ്റ് ആക്കുക. ആ പേരിൽ ഒരു പുസ്തകം പോലുമുണ്ട്, the sacrament of now. Thank you.
യേശുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം പരിചയപ്പെടുന്നത് വാഴ്ത്തപ്പെട്ട മിഗുവൽ പ്രോ എന്ന വൈദികനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ ഇരുപത്തി വയസ്സുകാരനായ മിഗുവൽ മെക്സിക്കോയിൽ ഒരു പുതുമുഖമായി ജെസ്യൂട്ട് സഭയിൽ ചേർന്നു. ഒരു വർഷത്തിനു ശേഷം ഒരു വിപ്ലവം പൊട്ടിപ്പുറപ്പെടുകയും അതിനാൽ ജെസ്യൂട്ടുകൾ അവിടെ നിന്ന് പലായനം ചെയ്യാൻ നിർബന്ധിതരാകുകയും ചെയ്തു. യാത്രാമധ്യേ മിഗുവൽ സെമിനാരി പരിശീലനം നേടി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലാണ് അദ്ദേഹം വൈദികനാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ജെസ്യൂട്ട് സഭാംഗങ്ങൾ ഫാദർ പ്രോയെ മെക്സിക്കോ സിറ്റിയിലേക്ക് അയച്ചു. വീട്ടിലേക്ക് മടങ്ങുന്നത് പുരോഹിതന് ഉണ്ടായിരുന്ന വിട്ടുമാറാകാത്ത ഉദരരോഗത്തിന് ആശ്വാസം നൽകുമെന്ന് അവർ പ്രതീക്ഷിച്ചു. വൈദികൻ എത്തി വെറും ഇരുപത്തിമൂന്ന് ദിവസങ്ങൾക്ക് ശേഷം അന്നത്തെ പ്രസിഡന്റായ കാലസ് എല്ലാ പൊതു ആരാധനയും അവിടെ നിരോധിച്ചു. എന്നാൽ മിഗുവേൽ ഒരു വൈദികനാണെന്ന് അറിയ അറിയപ്പെട്ടിട്ടില്ലാത്തതിനാൽ ചിലപ്പോഴൊക്കെ വേഷം മാറി കുർബാന അർപ്പിച്ചും കുമ്പസാരം വിതരണം ചെയ്തും കുമ്പസാരം കേട്ടും രോഗികളെ അഭിഷേകം ചെയ്തും ദരിദ്രരുടെ ഭൗതിക ആവശ്യങ്ങൾ ദൂരീകരിക്കാൻ അദ്ദേഹം പരമാവധി ശ്രമിക്കുകയും ഒക്കെ ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് നവംബറിൽ മിഗുവേലിന്റെ രണ്ട് സഹോദരന്മാരിൽ ഒരാൾ മുൻപ് സ്വന്തമാക്കിയിരുന്ന ഒരു ഓട്ടോയിൽ നിന്ന് കാലസിന് നേരെ ഒരു ബോംബ് എറിയപ്പെട്ടു. മൂന്ന് സഹോദരന്മാരെയും പിടികൂടി വധശിക്ഷയ്ക്ക് വിധിച്ചു. ഇളയവന് മാപ്പ് നൽകി. പക്ഷേ പാദ്രെ പോയെ സഹോദരൻ ഹാർബർട്ടോയിനെയും ഒരു ഫയറിംഗ് സ്ക്വാഡ് വധിച്ചു. ഇത് തികച്ചും അടിസ്ഥാനരഹിതമായ ഒരു ആരോപണമായിരുന്നു. എങ്കിലും മിഗുവേൽ ഒന്നും പറഞ്ഞില്ല. മരണസമയത്ത് വിവാ ക്രിസ്റ്റോ റേ എന്ന് അവിടുന്ന് ആർത്തുവിളിച്ചു.